ഇവിടെ 7, അതുപോലെ തന്നെ 6, 5, 4, അങ്ങനെ ഇരുവശങ്ങളിലുമാണ് കുത്തുകൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലെങ്ങനെയാണ് കോലം വരയ്ക്കുന്നതെന്ന് നോക്കാം. ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ആദ്യം ഒരു റൗണ്ട് വരച്ചു കൊടുക്കുകയാണ്. നോക്കുക, ഇങ്ങനെ നടുക്ക് 1 2 3 4 5 6, 6 കുത്തുകളും നടുക്കൊരു കുത്തുമായിട്ട് വരുന്ന രീതിയിൽ റൗണ്ട് വരച്ചു കൊടുക്കുക. ഇനി അടുത്ത റൗണ്ട് വരച്ചു കൊടുക്കുക. ഇവിടെ ഒരെണ്ണം വിട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെയും അതുപോലെ തന്നെ 6ഉം നടുക്കൊരു കുത്തുവിട്ട് വരച്ചു കൊടുക്കാം. അതേപോലെ ഇവിടെ സൈഡിൽ ഒരു കുത്ത് വിട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഇവിടെ ഇങ്ങനെ 6 കുത്തുകൾ, അതുപോലെ തന്നെ നടുക്കൊരു കുത്തുമുണ്ടെന്ന് ഉറപ്പ് വരുത്താം. അടുത്തത് റൗണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ ഇവിടെ നിന്ന് 6 കുത്ത് നോക്കി വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നമ്മുടെ കോലമുള്ളത്. ഇനി നമ്മൾ റൗണ്ട് നടുക്ക് വരച്ചു കൊടുക്കുക. നമ്മൾ റൗണ്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. നടുക്ക് നമ്മൾ നടുക്കുള്ള റൗണ്ട് ഒന്ന് തെളിയിച്ച് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലുള്ള കുത്തുകൾ പൂർത്തിയാക്കുകയാണ്. ഇങ്ങനെ ഓരോ സൈഡിലും പൂർത്തിയാക്കുകയാണ്. ഓരോ സൈഡിലുമുള്ളത് നമ്മൾ പൂർത്തിയാക്കി കൊടുക്കുകയാണ്. ഇങ്ങനെ ഓരോ സൈഡിലും. അടുത്തത് ഇനി നമ്മൾ ചുറ്റിനുമുള്ള കുത്തുകൾ റൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളുടെ മനോഹരമായ കോലം ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. എല്ലാവരും തന്നെ ഇത് വരച്ച് നോക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. നമ്മൾ ആദ്യം 6 വീതമുള്ള കുത്തുകളും നടുക്ക് കുത്തുമായി വരുന്ന റൗണ്ടുകൾ ഇട്ടു. നടുക്കുള്ള റൗണ്ട് ജോയിൻ ചെയ്തു. പിന്നെ സൈഡുകൾ കണക്ട് ചെയ്ത് കൊടുത്തു. പിന്നെ ബാക്കി വരുന്ന കുത്തുകളിൽ വട്ടമിട്ട് കൊടുത്തു. ഇത്രയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വരച്ച് നോക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക.